ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുഞ്ഞൊരു യാത്ര പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇന്നൊരു ചെറിയ യാത്ര പോവുകയാണ് കേട്ടോ.
ഒത്തിരി ദൂരത്തേക്കെങ്ങുമല്ല, ഇവിടെ അടുത്ത് ഓച്ചിറ അമ്പലത്തിലാണ് പോകുന്നത് കേട്ടോ.
ഒത്തിരി ദൂരെയൊന്നുമല്ല, ഇവിടെ അടുത്ത് തന്നെ നമ്മൾ ഓച്ചിറ അമ്പലത്തിൽ പോവുകയാണ്.
അപ്പോൾ എല്ലാവരും ഓച്ചിറ എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതിനൊരു കുഞ്ഞു വിശേഷം കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ കുഞ്ഞിനെ ഡെലിവറി സമയത്ത് ഞാനൊരു നേർച്ച വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോവുകയാണ്. അമ്പലത്തിൽ പോയി ഒരു നേർച്ച വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ നമ്മുടെ പൊടി വാവയ്ക്ക് വേണ്ടിയിട്ട്.
വാവയെ ഓച്ചിറ അമ്പലത്തിൽ കൊണ്ടുവന്ന് ചോറ് കൊടുത്തേക്കാന്ന്.
ആ വാവയെ ഓച്ചിറ അമ്പലത്തിൽ കൊണ്ടുവന്ന് ചോറ് കൊടുക്കാമെന്നൊരു നേർച്ച വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആദ്യം വാവയ്ക്ക് ചോറ് കൊടുത്തിട്ടുണ്ട്. അത് വൈക്കത്ത് അമ്പലത്തിൽ വെച്ചായിരുന്നു.
അപ്പോൾ വാവയെ ചോറൂണ് ആദ്യമേ വൈക്കത്ത് അമ്പലത്തിൽ വെച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ വാവയുടെ ചോറൂണൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഓരോരുത്തടത്ത് നമ്മളിങ്ങനെ ഓരോ വഴിപാടുകളൊക്കെ ഓരോരുത്തർ നേരാറില്ലേ, അപ്പോൾ അങ്ങനെ ഞാൻ വഴിപാട് വെച്ചിരുന്നതാണ് ഓച്ചിറ അമ്പലത്തിൽ കൊടുക്കാൻ.
അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടെ ഓച്ചിറ അമ്പലത്തിൽ വഴിപാട് നടത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാനും അച്ഛനും അമ്മയും അത് മക്കളും പിന്നെ അനിയത്തിയും അവ അനിയനും ആ അനിയൻ്റെ അച്ഛനും കുഞ്ഞുവാവയും ഇത്രയും പേര് കൂടിയാണ് കേട്ടോ പോകുന്നത്.
ഇനി വാവയും കൊണ്ട് പഴനിക്കൊക്കെ പോകാനുണ്ട്.
അപ്പോൾ ചേട്ടായി വന്നിട്ടില്ല, ചേട്ടായി നാട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും വഴിപാട് നടത്താനായിട്ട് ദേ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഇപ്പം അമ്പലത്തിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ വൃശ്ചിക സമയത്തൊക്കെ ആ വൃശ്ചിക മാസം ആ ഒരു സമയത്തൊക്കെയാണ് കേട്ടോ ഇവിടെ ഭജന ഇരിക്കുന്ന ആ ഒരു സമയത്തൊക്കെയാണ് ഞാൻ കൂടുതൽ ഓച്ചിറ അമ്പലത്തിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ തിരക്കൊഴിഞ്ഞ് അമ്പലം കാണുമ്പോഴത്തേന് എന്തോ ഒരു ഭയങ്കര ഒരു ഇതാണ്. ആ സമയത്തൊക്കെ വന്നാലും നമുക്ക് ശരിക്കും തൊഴാൻ പോലും പറ്റാറില്ല. അപ്പം ഞങ്ങൾ ആദ്യമേ പോയി രസീതൊക്കെ എടുത്ത് കുഞ്ഞിന് കൊടുക്കാനുള്ള ചോറൊക്കെ മേടിക്കാമെന്നോർത്ത്. അപ്പോൾ നേരത്തെ ഈ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ വൃശ്ചിക സമയത്തൊക്കെ വരുമ്പോഴത്തേനും ഈ ഭാഗത്തെല്ലാം ഞാൻ ഈ കാണുന്ന ഭാഗത്തൊക്കെ നിറച്ച് കടകളാണ് കേട്ടോ. ഇഷ്ടംപോലെ കടകളുമാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരാളെ തട്ടാണ്ട് നടന്നു പോകാൻ പറ്റത്തില്ലാത്ത അത്രയും തിരക്കാണ്. അവിടെ പന്ത്രണ്ട് വിളക്ക് ഉത്സവമാണ്. അപ്പോൾ ആ പന്ത്രണ്ട് ദിവസവും നമുക്ക് ഒരാളെ ഇടിക്കാണ്ട് ഒരാൾക്ക് നടന്നു പോകുക എന്നുള്ളത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ദേ നമ്മൾ പോകുന്ന വഴിക്ക് നന്ദി ഒക്കെ തൊട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ദേ നമ്മൾ വലിയ തിരക്കില്ലായിരുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നു ഇത് തിരക്ക് കുറവാണോ കൂടുതലാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു സമയത്ത് ഞാനങ്ങനെ ഈ അമ്പലത്തിൽ വന്നിട്ടില്ല. മിക്കവാറും വരുന്നതൊക്കെ വൃശ്ചിക ഉത്സവത്തിൻ്റെ സമയത്തൊക്കെയാണ്. അപ്പോൾ ദേ നമ്മൾ വാവയ്ക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് വാവയെ മുണ്ടൊക്കെ ഉടുപ്പിക്കുകയാണ്. അവൾ നമ്മളത് ഉടുപ്പിക്കും, ആശാട്ടി അത് പറിച്ച് കളയും. അപ്പം നമ്മളൊരു പരുവത്തിന് മുണ്ടൊക്കെ ഉടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചോറ് കൊടുത്തിട്ട് വരാം.
അപ്പോൾ ദേ നമ്മുടെ ചോറൂണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാ ആൽത്തറയിലും പോയി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വഴിപാടൊക്കെ നടത്താനുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള രസീതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്ന് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ രസീതൊക്കെ എടുത്ത് എല്ലായിടവും വഴിപാടൊക്കെ നടത്തി പ്രാർത്ഥിക്കാമെന്നും പറഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ അച്ചാച്ചിക്ക് കാലിന് മേലാത്തതുകൊണ്ട് ഒരു കാല് ഉഴിഞ്ഞ് വെക്കാനായിട്ട് നേർച്ചയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നടത്താമെന്നും പറഞ്ഞ് ഞങ്ങളെന്നാൽ എല്ലാവരും കൂടെ പോയി പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞായിരുന്നു ആദ്യമേ വന്ന് നിന്നതൊക്കെ. പക്ഷേ അന്നേരത്തേനും വാവപ്പെണ്ണ് ബഹളം തുടങ്ങി. അവളാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആകെ ഒരു കൈമാറിയെടുത്തതിൻ്റെ ചൂടും, ഭയങ്കര ചൂടല്ലേന്നേ ഇപ്പോൾ കാലാവസ്ഥ ഭയങ്കരമായിട്ട്. അപ്പോൾ അത് കാരണം അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് ആശാട്ടി ബഹളമൊക്കെ തുടങ്ങി. അത് കാരണം അക്കച്ചി അക്കു ഇങ്ങനെ ഫോണൊക്കെ കാണിച്ച് കളിപ്പിക്കുകയും ഉടുപ്പിക്കുകയൊക്കെ ചെയ്തൊക്കെ ഇങ്ങനെ നിന്നെങ്കിലും ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അവൾ ബഹളം തുടങ്ങിയത് കാരണം പിന്നെ അവരങ്ങ് കാറിലോട്ട് പോയിട്ടോ കുഞ്ഞിന് പാല് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടെ പോയി തൊഴാനൊക്കെ നടക്കുമായിരുന്നു. അന്നേരം ദേ ഇവിടെ തൊഴുതേച്ചും വന്ന് അമ്മ തൊഴുതിട്ട് വരാൻ വേണ്ടി നോക്കി നിന്നപ്പോഴത്തേനും എട്ട് കണ്ട ഉരുളിച്ച വഴിപാട് വന്നു. പിന്നെ ഞങ്ങളെല്ലാവരും അവിടെ മാറി നിന്ന് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മുന്നോട്ട് പോയത്. അപ്പം അത് ഓച്ചിറ അമ്പലത്തിലെ ഏറ്റവും വലിയൊരു വഴിപാടാണ് എട്ട് കണ്ട് ഉരുളിച്ച. ഇങ്ങനെ നമ്മൾ നന്ദിയുടെ പുറകിന് ആ ഒരു എട്ട് കണ്ടം, അത് പണ്ടിങ്ങനെ എട്ട് കണ്ടമായിരുന്നു. അത് മുഴുവൻ ഇങ്ങനെ ഉരുളിച്ച് നമ്മൾ ഉരുള നേർച്ച നടത്തത്തില്ലേ, അത് നടത്തുന്നതിന് പകരമായിട്ടാണ് കേട്ടോ ഇപ്പം ഈ ഒരു ഇത് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അപ്പം നമ്മൾ വഴിപാടൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വഴിപാട് വന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ പിന്നെ അവിടെയൊക്കെ നടന്ന് തൊഴുത്. അപ്പം ചെറിയ കാവിൻ്റെ അവിടോട്ട് പോയപ്പോഴത്തേനുള്ള കാഴ്ചകളാണ് കേട്ടോ. നല്ല മൺചട്ടിയും കലങ്ങളും ഒക്കെ നിരത്തി വെച്ചിങ്ങനെ ആ കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. കടകളും കളിപ്പാട്ടങ്ങളും ഒക്കെ കണ്ടപ്പോഴത്തേനും നമ്മുടെ ആശാൻ ബഹളം തുടങ്ങിയിട്ടുണ്ട്. ആദ്യക്കൂട്ടൻ ഒരേ ബഹളം, എനിക്ക് ഇപ്പം തന്നെ മേടിച്ച് തരണം, ആ എനിക്കങ്ങനെ മേടിച്ചതാ, അത് മേടിച്ചതാ, തോക്ക് മേടിച്ചതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളം നടത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഒന്ന് സമാധാനപ്പെട്, നമുക്ക് തൊഴുതിട്ടൊക്കെ വന്നിട്ട് എല്ലാം മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞ് തഞ്ചപ്പെടുത്തി കൊണ്ടുവരുവാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ തൊഴുതൊക്കെ കഴിഞ്ഞിനി അന്നദാന മണ്ഡപത്തിലെത്തിയിട്ടുണ്ട്. നമ്മൾ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നല്ല കഞ്ഞിയും മുതിരയും രാവിലെ നമുക്കൊരു പത്ത് പന്ത്രണ്ട് മണി വരെ ഉണ്ട് കേട്ടോ. കഞ്ഞിയും മുതിരയും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കഞ്ഞിയും മുതിരയും കഴിക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുവാണ്. അപ്പോൾ ക്യൂ നിന്ന സമയത്താണ് ഞാനൊരു കാര്യം ഓർത്തത്, ഞാൻ ക്യൂ നിന്നിട്ട് കാര്യമില്ല, എനിക്കത് മേടിച്ചുകൊണ്ട് വരാൻ പറ്റത്തില്ല. നല്ല ചൂട് കഞ്ഞിയാണ് പ്ലേറ്റിൽ തരുന്നത്. അപ്പോൾ അത് എടുത്തുകൊണ്ട് എൻ്റെ ഒരു കൈ വെച്ച് എടുത്തുകൊണ്ട് വരാനൊക്കത്തില്ലാത്തതുകൊണ്ട് ഞാനിവിടെ വന്നിരുന്നു. അപ്പോൾ കുഞ്ഞാച്ചിയും അച്ഛനും മോളും എല്ലാവരും കൂടെ കഞ്ഞിയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിന്ന് എന്തായാലും അവർ കഞ്ഞി മേടിച്ച് എനിക്കും കൊണ്ട് തന്നു. അവരും കുടിച്ചു. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. നമുക്ക് ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥ നമുക്ക് സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. അപ്പോൾ അവർ ക്യൂ നിന്ന് മേടിക്കണം. അച്ഛൻ്റെ കയ്യിൽ വാവയ്ക്ക് മേടിച്ച കളിപ്പാട്ടവും അതുപോലെ തന്നെ ഒരു പുറമാന്തിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ സാധനമൊക്കെ മേടിച്ചായിരുന്നു, അതൊന്നും എടുക്കാൻ പറ്റില്ല, എനിക്ക് കൈ മേലാത്തതുകൊണ്ട് നമുക്ക് ഒത്തിരി ഒന്നും അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. കല്ലുവിൻ്റെയും നിത്യയുടെയൊക്കെ കൈ കൊടുത്തിട്ടൊക്കെയാണ് കുറേയൊക്കെ ഞാൻ എടുപ്പിച്ചുകൊണ്ടിരുന്നത്. കല്ലുമോളാണ് കേട്ടോ കുറേ എല്ലാം വീഡിയോ എല്ലാം എടുത്തു തന്നത്. അപ്പോൾ അവളെടുക്കുമ്പം അതിൻ്റേതായുള്ള ചില പരിമിതികളും കാര്യങ്ങളൊക്കെ എൻ്റെ വീഡിയോസിലുണ്ട്. ഇതിപ്പം ഞാൻ അവിടെ ഇരുന്നിട്ട് ഞാൻ തന്നെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ കഞ്ഞി കുടിക്കാൻ വേണ്ടി മാറുവാണ്. നല്ല ചൂട് കഞ്ഞി, മുതിരയും കഞ്ഞിയൊക്കെ കുടിച്ചു. എന്തായാലും വയറ് നിറഞ്ഞ് കഞ്ഞി, ആ ഒരു കഞ്ഞി കുടിക്കുമ്പോൾ നമുക്കെന്തോ ഒരു പ്രത്യേക ഒരു ഇതാണ് കേട്ടോ. ഞാൻ ഈ പന്ത്രണ്ട് ദിവസം അമ്പലത്തിൽ ഭജന ഇരിക്കാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി ആദ്യം ഒരു രണ്ട് കുപ്പി വെള്ളം മേടിച്ച് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യമെന്ന് പറഞ്ഞു. അപ്പോൾ ദേ വെള്ളം മേടിച്ച് നമ്മുടെ ഒരു ബജ്ജിക്കടയുടെ അവിടെ, അത് അവിടെ നിന്ന് നേരെ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ കാണുന്നൊരു കടയാണ് കേട്ടോ. അവിടെ വന്ന് കുറച്ച് പൊരി സാധനങ്ങളുമൊക്കെ മേടിച്ച് വെള്ളമൊക്കെ മേടിച്ച്, എനിക്ക് ഗുളിക കഴിക്കണമായിരുന്നു, അതുമൊക്കെ മേടിച്ച് എല്ലാം കഴിച്ച ശേഷം പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ആദ്യക്കൂട്ടിന് കളിപ്പാട്ടം മേടിച്ചു, ഐസ്ക്രീമൊക്കെ മേടിച്ചത്. ഐസ്ക്രീം കണ്ടിട്ട് ഞങ്ങളുടെ കൊതിച്ചി പെണ്ണിൻ്റെ ബഹളമായിരുന്നു, ഒരേ ബഹളമായിരുന്നു അവൾ ഐസ്ക്രീം കൊടുക്കാനായിട്ട് എത്തിപ്പിടിക്കുകയാണെന്ന് പറഞ്ഞാൽ നമ്മൾ അത് പറയാൻ പറ്റത്തില്ല, അത്രയും ബഹളം നടത്തിയാണ് അവൾ ആ ഐസ്ക്രീം മേടിക്കുന്നത്. നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ ഞങ്ങൾ ഞാനെന്നിട്ട് കുറച്ചൊന്നും എടുത്തില്ല കേട്ടോ, ഇവളുടെ ബഹളം കാരണം ചിരിച്ചിട്ട് പറ്റുന്നില്ലായിരുന്നു.
ഐസ്ക്രീം കൊതിച്ചാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
അപ്പോൾ ദേ ആദ്യക്കുട്ടൻ ആ ഒരു പമ്പരം മേടിച്ച് കൊടുത്തതും കൊണ്ട് ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കുവാണ്. നല്ല കാറ്റായിരുന്നു കേട്ടോ. കുറേ നേരം ഞങ്ങൾ ആ ആലിൻ്റെ ചുവട്ടിലൊക്കെ ഇരുന്നിട്ടൊക്കെയാണ് പോകുന്നത്. അവർ കുറച്ച് സാധനമൊക്കെ വേറെ അതും ഇതുമൊക്കെ മേടിക്കാനൊക്കെ പോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ദേ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടിയെ പാട്ടിട്ടിരിക്കുന്ന കാരണം ചെറിയൊരു അനക്കമോ ഓളമോ ഒക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും വളരെ ഡീസൻ്റായിട്ടിരിക്കും. കുഞ്ഞാച്ചി മോനും കൂടെ തുള്ളൽ നടത്തുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ വീഡിയോ ഓണാക്കിയത്. പക്ഷേ കുഞ്ഞാച്ചി വീഡിയോ കണ്ടപ്പോഴത്തേനും പെട്ടെന്ന് സൈലൻ്റായി. ആദ്യക്കൂട്ടൻ അറിഞ്ഞില്ല കേട്ടോ, അവനത് കണ്ടതേ ഇല്ല ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇടയ്ക്കൊന്ന് നോക്കിയപ്പോഴത്തേനും പിന്നെ അനങ്ങാതെ അവന് സൈലൻ്റായി. അപ്പോൾ ദേ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇന്നിനി അവർ വീട്ടിലോട്ട് അങ്ങ് വൈക്കത്തിന് തിരിച്ച് പോവാണ് കേട്ടോ. അവർക്ക് അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അച്ചാച്ചിയും കൂടെ പോവുകയാണ്. അപ്പോൾ അതിനുള്ള പാക്കിങ്ങും കാര്യങ്ങളൊക്കെ അവർ എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. കുഞ്ഞാവയുടെ സാധനങ്ങളൊക്കെ കുറച്ച് ദിവസം ആയായിരുന്നു, അമ്മയ്ക്ക് വയ്യാതെ വന്നപ്പോൾ വന്നതായിരുന്നേ അവൾ വീട്ടിലോട്ട്. അപ്പോൾ അത് കാരണം കുറച്ചധികം സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പാക്ക് ചെയ്ത് ഞങ്ങൾ വീട്ടിൽ വന്ന് ചോറൂണൊക്കെ കഴിഞ്ഞാണ് കേട്ടോ പോകുന്നത്. വന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തേച്ചാണ് പിന്നെ ഇതൊരു വൈകുന്നേരത്തോടു കൂടിയായി. എന്തായാലും പോകാനൊക്കെ ദേ എല്ലാവരും ഒരുങ്ങി ഇറങ്ങുവാണ്. സാധനമൊക്കെ വണ്ടിയിലോട്ട് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവളെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുവാണ്, കരയടി കരയടി എന്ന് പറഞ്ഞ്.
കരയടി എടി കരയടി എടി കൊണ്ടോടി ഒന്ന് വീഡിയോക്ക് ഒരു പഞ്ചുണ്ട് അവിടെ. കര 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 ഒന്ന് കരയടി.
ആദിക്കുട്ടാ
അപ്പോൾ അതേ അവരങ്ങനെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. ഞാനിങ്ങനെ സൂം ചെയ്ത് കാണിച്ചപ്പോൾ മതി മതി വീഡിയോ എടുത്തത് പോ പോന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇത്രയാണ് കേട്ടോ. ആ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ആ ഒരു ചെറിയ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനും അമ്മയും കൂടെ ഒരു കുഞ്ഞ് ഇത് ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് എല്ലാവർക്കും ബൈ ബൈ ഒക്കെ പറയുവാണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ, thank you.